ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ക്രിസ്മസിനും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു പാർട്ടി ഉണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ, അതേപോലെ വൈകുന്നേരം കഴിക്കാൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. ഇതിനു വേണ്ടി 2 ക്യാരറ്റ് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ നെയ്യിലാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതാ ഇവിടെ നെയ്യെല്ലാം നല്ല പോലെ ചൂടായി വരുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കണം. കാഷ്യൂനട്ടോ കിസ്മിസോ ബദാമോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി മീഡിയം ടു ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം കരിഞ്ഞു പോകാണ്ട് ഫ്രൈ ആക്കി എടുക്കാം. നട്ട്സ് ഉണ്ടല്ലോ, കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും, കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും. പിന്നെ വേണ്ടത് ഒരു ചെറിയ മുറി തേങ്ങയാണ്. അത് ചിരവി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. വലിയ മുറിയാണെങ്കിൽ ഒരു മുറിയുടെ പകുതി തേങ്ങ മതി. തേങ്ങ നല്ലൊരു മൂത്ത മണം വരും, അതുവരെ വഴറ്റിയെടുക്കണം. തീ കൂട്ടി കൊടുക്കണ്ട, ചെറിയ തീയിൽ മൂപ്പിച്ചെടുത്താൽ മതി. തേങ്ങേൻ്റെ കളറിൽ നന്നായിട്ടൊന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ആ ഒരു സമയം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി വെജിറ്റബിൾസും അതേപോലെ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാൻ മക്കൾക്ക് വലിയ മടിയാണ്. അങ്ങനെയുള്ള മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ടേസ്റ്റി ആയിട്ട് കഴിക്കും, നല്ല ആസ്വദിച്ച് കഴിക്കും. ഇനി ഇതേ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു 4 മിനിറ്റ് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറെല്ലാം ചേഞ്ചായി വെള്ളമൊക്കെ വറ്റി നല്ലൊരു മണം വരും. ആ രീതിയിൽ വഴറ്റിയെടുക്കണം. പിന്നെ ഇത് വഴറ്റിയെടുക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, തീ കൂടി പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. തീ കൂടിപ്പോയാൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ഇത് കുക്കായി കിട്ടില്ല. ദാ കളറെല്ലാം ചേഞ്ചായി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നല്ലോ. ആ സമയത്ത് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഓൾറെഡി നല്ലപോലെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നീട് മധുരം തികയാതിരിക്കുമ്പോൾ ഞാൻ 1 സ്പൂണും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മീഡിയം മധുരം മതിയെങ്കിൽ ഇതേ 3 സ്പൂൺ തന്നെ മതി.
ഇനി അല്പം മധുരം വേണമെന്നുണ്ടെങ്കിൽ 4 സ്പൂൺ ചേർത്ത് കൊടുക്കണം. എങ്ങനെയും 4 സ്പൂൺ ഇട്ടെങ്കിലേ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ കുറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും ഇട്ട് കൊടുത്തത്. ഇനി അതിനേക്കാളും മധുരം വേണമെന്നുണ്ടെങ്കിൽ പിന്നീടും കൂട്ടി കൊടുക്കാം. ഓക്കെ അല്ലേ? ഇനി ഈ പഞ്ചസാര ഉണ്ടല്ലോ, ഇതിൽ കിടന്ന് മെൽറ്റാവണം. പഞ്ചസാര എല്ലാം മെൽറ്റാകുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. ദാ ഈ ഒരു ഫ്ലേവർ വരുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം. ഇനി തീ കൂടുതൽ വേണ്ട, തീയെല്ലാം ഒരു മീഡിയം ലോ ആക്കിയാൽ മതി. ഇതാ ഇത്രയേ ഉള്ളൂ, കൂടുതൽ ജോലിയില്ല, കൂടുതൽ ടൈം വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. കാഷ്യൂനട്ടും കിസ്മിസും ബദാമും നമ്മൾ എന്താണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഒക്കെ ഇതിൽ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വനില എസൻസ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലേവർ അതിൽ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ദാ ഇവിടെ അടിപൊളി സ്വീറ്റ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഈ സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.